നമസ്കാരം, malayalammedia.live സ്വാഗതം. ഊരിപ്പിടിച്ച വാളിനടിയിലൂടെ നടന്നിട്ടുണ്ടെന്ന് വീമ്പിളക്കുന്ന ഇരട്ടച്ചങ്കനിന്ന് ആരൊക്കെയോ പേടിക്കുന്നുണ്ടെന്നത് സത്യമാണ്. അതിന് തെളിവാണ് നിലമ്പൂർ MLA PV അൻവറിന്റെ ആരോപണങ്ങൾക്ക് പിന്നാലെ മലപ്പുറം പോലീസിൽ നടന്ന വൻ അഴിച്ചുപണി. PV Anwar police സമ്മേളനത്തിൽ വച്ച് അപമാനിച്ച മലപ്പുറം SP S ശശിധരനെ സർക്കാർ സ്ഥലം മാറ്റിയിരിക്കുകയാണ്. കൂടാതെ ഏറെ വിവാദമായ മരമുറി കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ താനൂർ DYSP ബെന്നിയെയും സർക്കാർ സ്ഥലം മാറ്റിയിട്ടുണ്ട്. പൊന്നാനിയിലെ വീട്ടമ്മ നൽകിയ പീഡന പരാതിയിലാണ് നടപടി. എന്നാൽ ഇതുവരെയും FIR ഇടാനോ അന്വേഷണം പ്രഖ്യാപിക്കാനോ സർക്കാർ തയ്യാറായിട്ടുമില്ല എന്നതും ശ്രദ്ധേയം. SP S ശശിധരനെ എറണാകുളത്ത് വിജിലൻസിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. DYSP ബെന്നിയെ കോഴിക്കോട് റൂറൽ ജില്ലാ ക്രൈംബ്രാഞ്ചിലേക്ക് മാറ്റി. അതോടൊപ്പം മലപ്പുറത്തെ DYSPമാർക്കും സ്ഥലം മാറ്റം നൽകിയിട്ടുണ്ട്. മലപ്പുറത്തെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉൾപ്പെടെ എല്ലാ സബ് ഡിവിഷനിലെ ഉദ്യോഗസ്ഥരെയും മാറ്റിയിരിക്കുകയാണ്. പോലീസ് ആസ്ഥാന AG Vishwanath ആയിരിക്കും പുതിയ മലപ്പുറം SP. അതേസമയം പോലീസ് അഴിച്ചുപണിയിൽ തൃപ്തനാണെന്നായിരുന്നു PV Anwar MLAയുടെ പ്രതികരണം. ഭരണപക്ഷ MLA ആയ PV Anwar ഉന്നത ഉദ്യോഗസ്ഥരുടെ ക്രിമിനൽ നടപടികളും മാഫിയകളുമായുള്ള ചങ്ങാത്തവും തുറന്നു പറഞ്ഞിരുന്നു. പിന്നീട് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെയും ആരോപണമുന നീണ്ടു. പോലീസിനെതിരെയുള്ള ഭരണപക്ഷ MLAയുടെ ആരോപണങ്ങൾ കൈവിട്ടതോടെയാണ് മലപ്പുറം പോലീസിലെ ഉന്നതരെ സ്ഥലം മാറ്റി അൻവറിന്റെ വായടപ്പിക്കാനുള്ള ശ്രമവുമായി ആഭ്യന്തര വകുപ്പ് തന്നെ രംഗത്തിറങ്ങിയിരിക്കുന്നത്. അതേസമയം ADGP Ajith കുമാറിനെതിരെ നടപടിയെടുക്കാതെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നതും ശ്രദ്ധേയമാണ്. മലപ്പുറം മുൻ SP-യും പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയുമായിരുന്ന S Sujith ദാസിനെ അൻവറിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ സസ്പെൻഡ് ചെയ്തിരുന്നു. SP S ശശിധരനെതിരെ പറഞ്ഞതിൽ മാപ്പ് പറയില്ലെന്ന് മുൻപ് അൻവറും വ്യക്തമാക്കിയിരുന്നു. ശശിധരൻ നമ്പർ 1 സാഡിസ്റ്റ് ആണെന്നും ഈഗോയിസ്റ്റുമാണെന്നുമായിരുന്നു അൻവർ ആരോപിച്ചത്. നല്ല ഓഫീസറല്ലെന്നും 0 മാർക്കേ നൽകൂവെന്നും MLA Malappuram police association ജില്ലാ സമ്മേളന വേദിയിൽ പറഞ്ഞിരുന്നു. എന്തായാലും അൻവറിനെ പിണക്കാതിരിക്കാൻ മുഖ്യനിനി എന്തൊക്കെ ചെയ്യുമെന്ന് നമ്മൾ കണ്ടു തന്നെ അറിയണം.